ആ ഇപ്പൊ മാറിക്കോളും. നെറ്റ് പോയതാ, കമ്പ്യൂട്ടറിലെ നെറ്റ് പോയതാണ് കേട്ടോ, നെറ്റ് പോയതാ. എല്ലാവരും പുതുതായിട്ട് വന്ന എല്ലാവരും ഒന്ന് സബ് ചെയ്തേ. മുപ്പത്തി എട്ട് പേരുണ്ട്. ഓ പിന്നെ അങ്ങ് സബ് അങ്ങ് കളയാണ്. അരുൺ ഊയ്, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. ലൈവിൽ ലൈക്ക് ഒന്ന് ബാങ്ക് എടുത്ത് നോക്കിയാൽ ആ ഇതിൽ മുന്നൂറ്റി അറുപത് അമ്പത്തി ആറേ ഉള്ളൂ, മുന്നൂറ്റി അമ്പത്തി ആറ്. ബാക്ക് എടുത്ത് നോക്കിയാൽ സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്ത എല്ലാവരും എല്ലാവരും ഇവിടെ സബിന്റെ ഇത് കോളം ഉണ്ട്, അതിൽ തൊട്ടേ. ഞാനിവിടെ ഉണ്ട്. അപ്പൊ പിന്നെ ഓഫ് ചെയ്യട്ടെ, സമയം ഒത്തിരിയായി. ഒരു മുപ്പത് സബും കൂടെ തന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇരുപത്തി ഒൻപതെണ്ണം കൂടെ വേണം, ഇരുപത്തി ഒമ്പത് സബും കൂടെ വേണം. ഇരുപത്തി ഒൻപത് എൺപത്തി ആറ് പേരില്ലേ? ദേ ഇവിടെ വൈറ്റ് കളറിലൊരു ബോക്സ് ഉണ്ട്, അതിൽ തൊട്ട എല്ലാവരും, അതിൽ തൊട്ട എല്ലാവരും. ഹസ്ബൻഡിനെയോ തരുമോ? തരാം, എടുത്തോ. ആ അടിപൊളി. ആ പെട്ടെന്ന് പെട്ടെന്ന് ഇനി ഇരുപത്തഞ്ചെണ്ണം കൂടി, ഇരുപത്തി അഞ്ച് സബും കൂടെ വേണം. എല്ലാവരും സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്തത്. ഇവിടെ വൈറ്റ് കളറിലൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ തിരിച്ചു പാടിയ പാട്ട് ഒന്നും കൂടെ പാടും. ഇന്നിനി അത് ആ ഫ്ലോയിൽ അങ്ങ് പാടിപ്പോയതാ തിരുമേനിയെ. ഇന്നിനി വരൂല അത്. ഇന്നിനി ഞാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ആ ഫ്ലോയിൽ അങ്ങ് പാടിയതാ. അടിപൊളി. ഇനി ഇരുപത്തഞ്ച് സബും കൂടെ വേണം. ഇരുപത്തഞ്ച്. പോട്ടെ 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 എന്നും പറഞ്ഞ് പിന്നെയും സബ് സബ് സബ്. കിട്ടുന്ന സമയത്ത് കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. എന്നാലേ ഓണത്തിന് എനിക്ക് സെഞ്ചുറി അടിക്കാൻ പറ്റത്തുള്ളൂ. ഓണത്തിന് ഇനി വലിയ ദിവസമൊന്നുമില്ല. പ്ലേസ് നമ്മളെ തിരുവനന്തപുരത്ത് തന്നെയാണ് കേട്ടോ. പുതുതായിട്ട് വന്നവരെല്ലാം സബ് ചെയ്യുന്നത്. ഈ വൈറ്റ് കളറിലെ ബോക്സിലൊന്ന് തൊട്ട എല്ലാവരും, ഈ വൈറ്റ് കളറിലെ ബോക്സിലൊന്ന് തൊട്ട എല്ലാവരും.
ഈ വൈറ്റ് കളറിലെ ബോക്സിലൊന്ന് തൊട്ടെ എല്ലാവരും. ഇനി ഇരുപതെണ്ണം കൂടി, ഇരുപതെണ്ണം കൂടി. തിരുമേനി എന്ന് പൊന്മേനി എന്നുള്ള തിരുമേനിയാക്കി ഞാൻ. ഈ വൈറ്റ് കളറിലെ ബോക്സിലൊന്ന് തൊട്ടെ എല്ലാവരും. ഈ വൈറ്റ് കളറിലെ ബോക്സിലൊന്ന് തൊട്ടെ പ്ലീസ് പ്ലീസ്. ഇനി ഇരുപതെണ്ണം കൂടെ വേണം, ഇരുപതെണ്ണം കൂടി. ഈ വൈറ്റ് കളറിലെ ബോക്സിലൊന്ന് തൊട്ടെ എല്ലാവരും. ഇരുപതെണ്ണം കൂടെ വേണം. പാടു രമ്യാന്നോ? പൊന്മേനി തിരുമേനി ഉരുകുതേ എങ്കേയോ തിരുമേനി തിരുമേനി എങ്കെ പോകിറേ തിരുമേനി എങ്കയോ എങ്കേയോ തിരുമേനി എങ്കേയോ പാക്ക പോകിറേ. പാടു രമ്യ. ഫ്ലാഷ് ഹായ് ഹായ് തൊട്ടോ, thank you. ആ ഇനി പതിനേഴെണ്ണം കൂടി, പതിനേഴെണ്ണം കൂടി, പതിനേഴ് സബും കൂടെ വേണം. നീ ആരാ സച്ചിനെ സെഞ്ചുറി അടിക്കാൻ? ചേച്ചി പുതിയ മുഖം പാട്, എനിക്കറിയത്തില്ല. ഇനി പതിനേഴ് സബും കൂടെ. എല്ലാവരും സബ് ഇതിവിടെ വൈറ്റ് കളറിലെ ഒരു ബോക്സിൽ തൊട്ടെ എല്ലാവരും തൊട്ടെ. വൈറ്റ് കളറിലെ ബോക്സിൽ എല്ലാവരും ഒന്ന് തൊട്ടെ. ദേ ഇവിടെ എല്ലാവരും ഒന്ന് തൊട്ടെ. പതിനേഴെണ്ണം കൂടി. ആ ഇനി പതിനഞ്ചെണ്ണം കൂടി, പതിനഞ്ചെണ്ണം. എല്ലാവരും ഒന്ന് തൊട്ടെ.